മലയാളത്തിൽ കോമഡി വേഷങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് കുളപ്പുള്ളി ലീല. എല്ലാവരെയും ചിരിപ്പിക്കുന്ന താരം യഥാർത്ഥത്തിൽ മനസ്സിൽ ഒളിപ്പിച്ചിരുന്നത് വലിയ സങ്കടങ്ങളാണ്. ഇപ്പോഴിതാ താരത്തിന്റെ വീട്ടിൽ നിന്നും മറ്റൊരു ദുരന്ത വാർത്ത കൂടി എത്തുകയാണ്. ഭർത്താവിന്റെയും ആറ്റുനോറ്റു ലഭിച്ച രണ്ടാൺമക്കളുടെയും അകാല വിയോഗത്തിനു പിന്നാലെ ലോകത്ത് സ്വന്തമെന്ന് പറയാൻ ആകെയുണ്ടായിരുന്ന അമ്മ കൂടി കുളപ്പുള്ളി ലീലയെ തനിച്ചാക്കി യാത്രയായി. ഭർത്താവും മക്കളും നഷ്ടപ്പെട്ട ലീല അമ്മയോടൊപ്പമായിരുന്നു കഴിഞ്ഞിരുന്നത്. മുമ്പ് ലീല അമ്മയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. എനിക്ക് രണ്ട് ആൺമക്കളായിരുന്നു. ഒരാളുടെ പേര് രാധാകൃഷ്ണൻ. അവന് ഗുരുവായൂരിൽ കൊണ്ടുപോയാണ് ചോറ് കൊടുത്തത്. എന്തു പറയാനാ, ജീവിതം മുഴുവനും കഷ്ടപ്പാടായിരുന്നു. രണ്ടു മക്കളെ തന്ന ദൈവം തന്നെ അവരെ തിരിച്ചെടുത്തു. ഒരാൾ ജനിച്ചതിന്റെ 8-ാം നാളിലും മറ്റൊരാൾ 13-ാം വയസ്സിലും മരിച്ചു. ദൈവം അങ്ങനെ വിചാരിച്ചു കാണും, അല്ലാതെ എന്തു പറയാനാ. പിന്നെ കുഞ്ഞിനെ പോലൊരു അമ്മയുണ്ട്. അമ്മ വളരെ കഷ്ടപ്പെട്ടാണ് എന്നെ വളർത്തിയത്. ദൈവം എല്ലാം മുൻകൂട്ടി കാണുന്നുണ്ട്. എനിക്ക് എൻ്റെ വയസ്സാം കാലത്ത് യാതൊരു നിവൃത്തിയും ഉണ്ടാകില്ലെന്ന് ദൈവം മുൻകൂട്ടി കണ്ടു. ഭർത്താവോ മക്കളോ ആരും എനിക്കൊപ്പമില്ലല്ലോ. അതുകൊണ്ട് ഒരു മുൻകൂർ അനുഗ്രഹമായി എനിക്ക് കിട്ടിയതാണ് ഈ സിനിമകളും അഭിനയവും. ലോക്ക്ഡൗൺ കാലത്ത് അമ്മ അസോസിയേഷൻ നൽകിയ 5000 രൂപയും പിന്നെ അമ്മയുടെ ക്ഷേമനിധി പെൻഷനായി കിട്ടുന്ന 3000 രൂപയുമായിരുന്നു വരുമാനം. യാതൊരു വർക്കുമില്ലെങ്കിലും എനിക്കും അമ്മയ്ക്കും ജീവിക്കാൻ ഇത് പോരെ. ആ ഒരൊറ്റ ധൈര്യത്തിലാണ് ഇപ്പോഴത്തെ എൻ്റെ ജീവിതം. എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഞാൻ കുട്ടിയായിരിക്കും എന്നാണ് നടി പറഞ്ഞത്. ലീല കൃഷ്ണകുമാർ എന്നാണ് കുളപ്പുള്ളി ലീലയുടെ യഥാർത്ഥ പേര്. പരേതനായ കൃഷ്ണകുമാറാണ് നടിയുടെ ഭർത്താവ്. അമ്മ രുക്മിണിയും വേർപിരിഞ്ഞതോടെ ഇനി ലീലയുടെ ജീവിതം ഒറ്റയ്ക്കായി.